ഇന്ന് ഓഗസ്റ്റ് 29 വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ് അല്ലേ? നമ്മുടെ കേരളത്തിൽ ജീവിച്ച വിശുദ്ധയെപ്പറ്റി അറിയാത്തവർ അധികം ആരും ഉണ്ടാവില്ല. എനിക്ക് അമ്മയെപ്പറ്റി ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എവുപ്രാസ്യമ്മ ഒല്ലൂർ മഠത്തിലായിരുന്ന കാലത്ത് അവിടെ നവസന്യാസികളെ പരിശീലിപ്പിക്കുന്നതിനിടയിൽ അവിടെയുള്ള 3 പേർക്ക് ഈ സന്യാസ ജീവിതം തുടരുന്നതിന് കുറച്ച് ബുദ്ധിമുട്ട് തോന്നി. എന്തോ തെറ്റായ ധാരണ മൂലമാണ് അങ്ങനെ സംഭവിച്ചത്. ഇതറിഞ്ഞ അമ്മ അവരെ സന്യാസ ജീവിതത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി. എന്നാൽ അതിൽ ഒരാൾക്ക് പിന്നെയും തൻ്റെ തെറ്റായ ചിന്താഗതിയെക്കുറിച്ച് തിരിച്ചറിവുണ്ടായില്ല. അപ്പോൾ അമ്മ എന്താ ചെയ്തതെന്നറിയോ? അമ്മ ആ സന്യാസിനിയുടെ മുമ്പിൽ മുട്ടുകുത്തി അവരുടെ കുറ്റങ്ങൾ സ്വയം ഏറ്റെടുത്തു. താൻ കാരണം എന്തെങ്കിലും രീതിയിലുള്ള ഇഷ്ടക്കേടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പും ചോദിച്ചു. എത്ര വലിയ എളിമയാണെന്ന് കണ്ടോ അമ്മ കാണിച്ചത്. ആ എളിമയുടെ മാതൃക കണ്ടപ്പോൾ നവസന്യാസിനിയുടെ തെറ്റിദ്ധാരണയെല്ലാം മാറിയെന്നും പിന്നീട് അവരൊരു നല്ല കന്യാസ്ത്രീയായി ജീവിച്ചെന്നാണ് ചരിത്രം പറയുന്നത്. നമ്മളെപ്പോഴെങ്കിലും ഒരു അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ നമ്മുടെ കീഴ്സ്ഥാനത്തിരിക്കുന്നവരോട് എളിമയോടെ പെരുമാറാൻ നമുക്ക് കഴിയാറുണ്ടോ? അമ്മ കാണിച്ചു തന്ന ആ എളിമയുടെ മാതൃക നമുക്കും ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാലോ?